ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ലെൻസിനെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ചാനലിൽ കൂടെ കുറേ ലെൻസുകളും കുറേ കണ്ണടയും കാഴ്ചയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് ഇതിന് മുമ്പൊക്കെ ചെയ്തിരുന്നത്. ഇന്ന് നമ്മൾ അതിൻ്റെ പോലെ തന്നെ ഒരു ലെൻസിൻ്റെ പ്രൈസ് ലിസ്റ്റാണ് ഇന്ന് കാണിക്കുന്നത്. റൊഡൻസ്റ്റോക്കിൻ്റെ പ്രൈസ് ലിസ്റ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ആ Rodenstock എന്ന് പറയുന്ന ലെൻസിൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ ആ പ്രോഡക്ട്സ് ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ കമ്പനി പറയുന്നത് എവ്രി ലെൻസ് ഈ മാസ്റ്റർ പീസ് എന്നാണ് പറയുന്നത്. അതായത് അത്രയും ക്ലിയർ ക്ലാരിറ്റിയൊക്കെയാണ് അവർ പ്രൊവൈഡ് ചെയ്തതെന്നാണ് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ലെൻസ് ഭയങ്കര ക്ലാരിറ്റി തന്നെയാണ്, നല്ല ഉഗ്രൻ ലെൻസാണ് കേട്ടോ. അതുപോലെ തന്നെ 100% ജർമ്മൻ എൻജിനീയറിങ്ങിൽ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരു ലെൻസാണ് Rodenstock എന്നാണ് കമ്പനി പറയുന്നത്. ഏറെക്കുറെ അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് നല്ല ഒരു എന്താ പറയണ്ടേ, ഒരു എക്സലൻ്റ് എന്ന് തന്നെ കൊടുക്കാൻ പറ്റും. ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു Rodenstock എന്ന് പറയുന്ന ലെൻസ് എങ്ങനെയുണ്ട് എന്ന് കമൻറ്റിൽ ചോദിച്ചിരുന്നു. Rodenstock എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിന് എക്സലൻ്റ് എന്ന് തന്നെ കൊടുക്കും. അത്ര നല്ല ഒരു ക്ലാരിറ്റിയും അത്ര നല്ല ക്വാളിറ്റിയും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ലെൻസ് തന്നെയാണ്. പക്ഷെ സാധാരണക്കാർക്ക് കുറച്ച് ചിലപ്പോൾ അഫോർഡബിൾ ആണോ എന്നുള്ളത് ചില ചില ലെൻസിൽ ചില പ്രോഡക്ട്സ് നമുക്ക് അഫോർഡബിളായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മളത് നോട്ട് ചെയ്തിട്ട് ഉപയോഗിച്ച് ഒന്ന് നോക്കുക ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിലക്കുറവ് ചെറിയൊരു വ്യത്യാസത്തിനൊക്കെ മറ്റ് ബ്രാൻഡുകൾ നോക്കുന്നവർക്ക് ഇതിനകത്ത് ചില എല്ലാ പ്രോഡക്റ്റും നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് നോക്കുക, ചിലപ്പോൾ നമുക്ക് അഫോർഡബിളായിട്ട് വരുന്നത് നമുക്ക് കുറച്ച് ബെറ്ററായിട്ട് തോന്നുന്നതുമായിട്ട് പ്രോഡക്ട്സും ഇതിനകത്ത് വരുന്നുണ്ട്, ശ്രദ്ധിക്കുക. അപ്പോൾ ഫസ്റ്റ് അവരുടെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ വിഷനാണ്. അത് കോസ്മോലൈറ്റ് പ്രോ ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പോൾ എല്ലാവർക്കും ബ്ലൂ പ്രൊട്ടക്ഷനൊക്കെ ഉള്ള ലെൻസുകളാണ് വരുന്നത്. അതുപോലെ തന്നെ റൊഡൻസ്റ്റോക്കിൽ ബ്ലൂ പ്രൊട്ടക്ഷനോട് കൂടി വരുന്ന സിംഗിൾ വിഷൻ ലെൻസുകളൊക്കെ എല്ലാ പവറൊന്നും കിട്ടുകയില്ല. 2 സിലിണ്ടർ വരെയൊക്കെ വരുന്നതിന് 3800 രൂപയിലാണ് സോളിറ്റയർ എന്ന് പറയുന്ന അവരുടെ ഒരു കോട്ടിങ്ങോടും കൂടി വരുന്നത്. പിന്നെ അത് 1.6 MR8 വരും. കുറച്ച് എന്താ പറയുന്നത്, MR8 എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊട്ടത്തില്ലാത്ത ഒരു ഫീച്ചർ വരുന്നുണ്ട്. അതായത് തിക്നെസ് കുറച്ച് കുറയുകയും ചെയ്യും, അപ്പം പൊട്ടാനുള്ള ചാൻസ് കുറവാണ്. പക്ഷേ ഒട്ടും അൺബ്രേക്കബിൾ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പൊട്ടാം. അപ്പോൾ നമുക്ക് ഫ്രെയിംലെസ്സിലൊക്കെ വേണമെങ്കിൽ ഇത് ചെയ്യാം. അപ്പോൾ അതിന് വരുന്നത് 5400 രൂപയാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കോ, അത് സ്ക്രാച്ച് റെസിസ്റ്റൻറ്റും പിന്നെ ആ സോളിറ്റയർ കോട്ടിംഗ് എന്ന് പറയുന്നതും പിന്നെ UV പ്രൊട്ടക്ഷനും ആൻറ്റിസ്റ്റാറ്റിക് ആണ്, പിന്നെ ബ്ലൂ ലൈറ്റ് ഫിൽറ്റർ എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വരുന്ന ഫീച്ചേഴ്സ്. അതിനകത്ത് 1.67-നകത്ത് -10 വരെയൊക്കെ ഉള്ളത് അവൈലബിൾ ആണ്. ഇതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ പവറിനൊക്കെ അനുസരിച്ച് എല്ലാവരും ഇപ്പോൾ അതൊക്കെ അറിയാം എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോളുക. പിന്നെ വരുന്ന പ്രോഡക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ വിഷന് കോസ്മോലിറ്റ് ഫ്രീ എന്ന് പറയുന്നതാണ് വരുന്നത്. അതിനകത്ത് ഇതുപോലെ തന്നെ പവർ റേഞ്ച് 10 വരെയൊക്കെ വരുന്നുണ്ട്. മൈനസിനകത്ത് വരുമ്പോൾ സാധാരണ എല്ലാവരും മൈനസ് പവറുകളായതുകൊണ്ട് മൈനസ് മാത്രമാണ് നമ്മൾ കൂടുതൽ പറയുന്നത്. അതിനകത്ത് പ്ലസ് പവറും വരും, അതും നോക്കിക്കൊള്ളുക. പിന്നെ കോസ്മോലിറ്റ് ഫ്രീക്കകത്ത് വരുന്നതിനകത്ത് സോളിറ്റയർ, സോളിറ്റയർ പ്രോ എന്ന് പറഞ്ഞിട്ട് രണ്ട് തരം കോട്ടിങ്ങുകളാണ് വരുന്നത്.
ഇതിൽ സോളിറ്റയർ എന്ന് പറയുന്നതിന് സാധാരണ ഒരു ആൻറ്റിഗ്ലെയറിലൊക്കെ വരുന്ന പോലെ ഒരു പച്ച കളറ് കോട്ടിങ്ങാണ് പുറമേ കാണുമ്പോൾ നമുക്ക് തോന്നുക. അതുപോലെ തന്നെ സോളിറ്റയർ പ്രോവിന് വരുമ്പോൾ കോപ്പർ ഗോൾഡ് കളറിലാണ് വരുന്നത്. അത് ഒരു കൂടുതലായിട്ട് നൈറ്റ് വിഷനൊക്കെയാണ് അത് നല്ലത്. അതുപോലെ തന്നെ അതിന് കൂടുതലൊരു ക്ലാരിറ്റി ഫീൽ ചെയ്യും എപ്പോഴും. സോളിറ്റയറിനെ അപേക്ഷിച്ച് സോളിറ്റയർ പ്രോവിനാണ് ക്ലാരിറ്റി കൂടുതൽ വരുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഈ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടൊക്കെ നമുക്ക് കോട്ടിങ്ങൊക്കെ വേണമെങ്കിൽ ഡാമേജ് വരാം. അങ്ങനെ ഒരു ഇതൊന്നും ഈ ലെൻസിന് വരത്തില്ല. കാരണം ഇതിന് ഒരു ജെൽ ടൈപ്പ് കോട്ടിങ്ങാണ് ഇത് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനധികം ഡാമേജ് ഒന്നും വരത്തില്ല. ലെൻസിൻ്റെ പുറമെ ഇത് കൺസ്ട്രക്റ്റ് ചെയ്യുകയും എക്സ്പാൻഡ് ചെയ്യുകയൊക്കെ ചെയ്താലും വീണ്ടും അതേ പഴയ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു ഡാമേജും ഇതിന് വന്ന് കാണുന്നില്ല.
അപ്പോൾ ഈ സോളിറ്റയർ, സോളിറ്റയർ പ്രോ എന്നൊക്കെ പറയുന്ന കോട്ടിങ്ങുകൾ വളരെ നല്ലതാണ്. പൊതുവേ ഇങ്ങനത്തെ ലെൻസുകൾക്ക് കോട്ടിംഗ് ഡാമേജ് അങ്ങനെയൊന്നും കണ്ടുവരാറില്ല. വളരെ നല്ല കോട്ടിങ് തന്നെയാണ്. പക്ഷേ വിലയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, സിംഗിൾ വിഷന് 1.5 വരുമ്പോൾ ഇത് ക്ലിയർ ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ബ്ലൂ പ്രൊട്ടക്ഷൻ വേണം എന്നുണ്ടെങ്കിൽ 900 എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഡയാനൈറ്റ് എന്ന് പറയുന്നത് അവരുടെ കളർമാറ്റിക് 3 എന്നുള്ള ഇതിലാണ് വരുന്നത്. അതും ആദ്യത്തെ 1.5 വരുന്നതിനാണ് ഈ 5400 നമ്മൾ ആഡ് ചെയ്യേണ്ടി വരുന്നത്. അതുപോലെ തന്നെ 1.6, 1.67 എന്നൊക്കെ പറയുമ്പോൾ 13,200 രൂപ എക്സ്ട്രാ ചെയ്യണം. ഈ രണ്ട് കളറുകൾ, ബ്രൗണ്, ഗ്രേ എന്ന് പറയുന്ന രണ്ട് കളറുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്ക് ചില ലിമിറ്റേഷനൊക്കെ വരുന്നുണ്ട് മറ്റ് കമ്പനികളെയൊക്കെ അപേക്ഷിച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. 1.5 5400 എന്ന് പറയുമ്പോൾ പിന്നെയും അത് ഡേ ആൻഡ് നൈറ്റ് ഫീച്ചർ കുഴപ്പമില്ല എന്ന് വെക്കാം. പക്ഷെ വില നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതുകൊണ്ടാണ് ഞാൻ ചില പ്രോഡക്ട്സ് ഒന്നും എല്ലാവർക്കും അഫോർഡബിൾ അല്ല. പക്ഷേ അവരുടെ സിംഗിൾ വിഷൻ ഈ നേരിട്ട് വരുന്ന ഒരു പ്രോ ബ്ലൂ എന്ന് പറയുന്നത് ഇത് 1.56 വരുന്ന ഈ സിംഗിൾ വിഷൻ പക്ഷേ വളരെ നല്ലതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഇത്രയും ഹൈ സ്റ്റാൻഡേർഡിൽ വരുന്നതിൽ ഈ വിലയ്ക്ക് അഫോർഡബിളായിട്ട് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ തന്നെ റേഞ്ച് നല്ല കൂടുതലാണ്, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പം മൾട്ടിഗ്രസീവ് മോണോ 2, ഇംപ്രഷൻ മോണോ 2 എന്നൊക്കെ പറഞ്ഞിട്ട് ലെൻസുകൾ വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ സിംഗിൾ വിഷൻ ലെൻസുകളൊക്കെ കഴിഞ്ഞു. സിംഗിൾ വിഷൻ എന്നാന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് നോക്കിയാൽ അറിയാത്തവർക്ക് മനസ്സിലാവും. ഇനി അടുത്ത വരുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം ബൈഫോ സ്മാർട്ട് എന്ന് പറയുന്ന ഫ്രീ ഫോം ബൈഫോക്കലാണ്. നമ്മൾക്ക് 40 വയസ്സിന് ശേഷം വെക്കുന്ന ലെൻസുകളൊക്കെയാണ് ബൈഫോക്കൽ അല്ലെങ്കിൽ പ്രോഗ്രസീവ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനകത്ത് ബൈഫോക്കൽ എന്ന് പറഞ്ഞാൽ രണ്ട് ചില്ലുള്ളത്, പക്ഷേ നമുക്ക് സെപ്പറേഷൻ എടുത്തിങ്ങനെ അറിയാത്ത ടൈപ്പ് ലെൻസുകൾ വരും. നമുക്കിങ്ങനെ രണ്ട് തരം രണ്ട് പവർ ഉള്ളതൊന്നും എടുത്തറിയാതെ സിംഗിൾ ആയിട്ടൊരു ലെൻസായിട്ട് മാത്രം കാണത്തക്ക രീതിയിൽ പ്രീമിയം ബൈഫോ സ്മാർട്ട് വരുന്നുണ്ട്. സോളിറ്റയർ എന്ന് പറയുന്ന കോട്ടിങ്ങോടും കൂടി വരുമ്പോൾ 6480 രൂപയും അതിൻ്റെ കൂടെ പ്രോബ്ലൂ ആഡ് ചെയ്യുന്നതിന് 900 എക്സ്ട്രയും വരും. പിന്നെ അതിനകത്ത് ഡേ ആൻഡ് നൈറ്റ് വരുമ്പോൾ 5400 എക്സ്ട്രാ വരും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുക. പിന്നെ അതിനകത്ത് MR rate വരുന്നുണ്ട്. 1.67 വളരെ തിക്നെസ് കുറഞ്ഞ രീതിയിലും ചെയ്യാം. അപ്പോൾ അതിൻ്റെയൊക്കെ വിലയൊക്കെ ഒന്ന് നോക്കിക്കോളുക കേട്ടോ. അപ്പോൾ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ തോന്നും, ആകെ ഒരു ഇടങ്ങേറ് പോലെ തോന്നുന്നത്. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഈ ലെൻസ് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഒരു 10-50 വയസ്സിന് മേളിലുള്ളവർക്കൊക്കെ വളരെ കംഫർട്ടായിട്ട്, ആ പ്രോഗ്രസീവ് ഒരിക്കലും ഇണങ്ങാത്ത ആൾക്കാർക്കൊക്കെ നമ്മളിത് കൊടുക്കുമ്പോൾ വളരെ യോജിച്ച് പോകുന്നതായിട്ട് കാണാറുണ്ട്. വളരെ നല്ല ഒരു ലെൻസുകൾ തന്നെയാണ് ഇതൊക്കെ. ഈ ബൈഫോ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്ത എൻ്റെ എക്സ്പീരിയൻസിൽ ഇത് വളരെ നല്ല ലെൻസാണ്. ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ വളരെ നല്ലതാണ്. പിന്നെ അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ മൾട്ടിഗ്രസീവ് എർഗ് എന്ന് പറയുന്ന ഫ്രീ ഫോം ഓഫീസ് ലെൻസുകളാണ്. അതായത് ഓഫീസ് യൂസ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു റൂമിൽ മാത്രമാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നതെങ്കിൽ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ മാത്രം നോക്കുന്നത്, പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ബുക്ക് മാത്രമൊക്കെ വായിക്കുമ്പോഴൊക്കെ നമുക്ക് കൂടുതൽ റീഡിങ് ഏരിയയുടെ ആവശ്യം വരുന്ന ഒരു അവർക്ക് വേണ്ടിയിട്ട് പ്രോഗ്രസീവ് ആണോ എന്ന് ചോദിച്ചാൽ ലെൻസ് പ്രോഗ്രസീവ് അല്ല, സിംഗിൾ വിഷൻ അല്ലാത്ത എന്നാൽ കൂടുതലായിട്ട് ഇൻ്റർമീഡിയറ്റ് ദൂരം കിട്ടുന്ന ടൈപ്പ് ലെൻസുകളാണ് ഇതൊക്കെ. ഇതിന് വില ഒരല്പം കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ ലെൻസുകൾ പൊതുവെ ആർക്കും കൊടുത്തിട്ടില്ല. 1.5 സോളിറ്റയർ എന്ന് പറയുന്ന കോട്ടിങ്ങോട് കൂടി 14,790. അപ്പോൾ ലാപ്ടോപ്പൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ സിസ്റ്റമൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഈ പ്രോബ്ലവും കൂടെ ആഡ് ചെയ്യേണ്ടി വരും. ഇത് കൊടുത്ത എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല, പക്ഷേ ഇത് നല്ല ലെൻസാണെന്നാണ് കമ്പനി പറയുന്നത്. ബാക്കി നമ്മൾ കൊടുത്തതൊക്കെയാണ്. ബാക്കിയെല്ലാം മിക്ക ലെൻസുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. കൊടുത്ത രീതിയിൽ നോക്കുമ്പോൾ നല്ല ലെൻസുകളാണ്. ഇനി അടുത്തത് വരുന്നത് അവരുടെ ഫ്രീ ഫോം പാൽ എന്ന് പറഞ്ഞ പ്രോഗ്രസീവ് ലെൻസസ് ആണ്. ഇതിനകത്ത് വരുന്നത് നമുക്ക് ആദ്യം വരുന്നത് പ്യുവർ ലൈഫ് ക്ലാസിക് പ്രോഗ്രസീവ് ആണ്. ഇതിന് വരുമ്പോൾ 1.5 6,900. പിന്നെ അതിൻ്റെ സോളിറ്റയർ പ്രോ എന്ന് പറയുമ്പോൾ 8,900 ഒക്കെയാണ് അതിൻ്റെ റേഞ്ച് വരുന്നത്. പിന്നെ പ്രോഗ്രസീവ് ഫ്രീ നെറ്റ് ലൈൻ എന്ന് പറയുന്നത് ഇത് വളരെ ഒരു നല്ല ലെൻസാണ്. ഇത് വെച്ചാൽ ആൻറ്റി ഗ്ലെയറോട് കൂടി, അതായത് സോളിറ്റയർ എന്ന് പറയുന്ന കോട്ടിങ്ങോട് കൂടി 7500 രൂപയ്ക്ക് കിട്ടും. ഇതിന് പ്രോബ്ലവും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഒരു 900 രൂപയും കൂടെ വരും. അപ്പോൾ ഏകദേശം 8400 രൂപയൊക്കെ ആകും. അപ്പോൾ ഈ ഒരു റേഞ്ചിന് കിട്ടുന്ന നല്ല ഒരു വർക്ക് ഒക്കെ ചെയ്യുന്നവർക്കുമൊക്കെ വളരെ അഫോർഡബിളായിട്ട് തന്നെ വളരെ നല്ല ഒരു കംഫർട്ടായിട്ട് പോകുന്ന ഒരു ലെൻസാണ് പ്രോഗ്രസീവിൽ അവരുടെ സ്റ്റാർട്ടിങ് തന്നെ നെറ്റ് ലൈൻ. അപ്പോൾ ഞാനതാണ് പറഞ്ഞത്, ചില ചില ലെൻസുകളുണ്ട് അഫോർഡബിളായിട്ട് വരുന്നത്, ശ്രദ്ധിക്കുക, വേണമെന്നവരത് യൂസ് ചെയ്യുക. പിന്നെ വരുന്നതാണ് പ്രോഗ്രസീവ് SI 2. അപ്പോൾ അതിൻ്റെ റേഞ്ച് സോളിറ്റയറിൽ വരുന്നത് 1.5-ൽ പ്രൈസ് വരുന്നത് 11,940 വരുന്നു. പിന്നെ അതിൻ്റെ സോളിറ്റയർ പ്രോ വരുമ്പോൾ 13,440 വരും. അപ്പോൾ അതിനും MR8 ഈ പ്രോഡക്ട്സിനൊന്നും പോളി എന്ന് പറയുന്നത്, അതായത് അൺബ്രേക്കബിൾ എന്ന് പറയുന്ന മെറ്റീരിയൽ ഇത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അടുത്ത് വരുന്ന പ്യുവർ ലൈഫ് ഫ്രീ, അടുത്തത് മൾട്ടിഗ്രസീവ് my view. അപ്പോൾ ഒരുവിധപ്പെട്ട ലെൻസുകളൊന്നും കംഫർട്ടല്ലാതെ ഭയങ്കര ഡിസ്കംഫർട്ട് പറയുന്നവർക്കൊക്കെ നമുക്ക് ഈ മൾട്ടിഗ്രസീവ് my view എന്ന് പറയുന്നത് എല്ലാവർക്കും തന്നെ വളരെ എന്താ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെൻസാണ്. പ്രൈസ് അഫോർഡബിൾ ആണെങ്കിൽ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ഹൈ റേഞ്ചിൽ പോകുന്നുണ്ട്. ലെൻസ് വളരെ നല്ല അടിപൊളി ക്വാളിറ്റിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസൊക്കെ ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, കാണാം, നല്ല വ്യക്തമായിട്ട് കാണാമെന്ന് തോന്നുന്നു. ഇതിനൊക്കെ ഇങ്ങനെ നമ്മൾ വില എക്സ്ട്രാ ഓരോ ഫീച്ചറൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഈ ഡേ ആൻഡ് നൈറ്റിനും പ്രോബ്ലൂവിനും ഒക്കെ അഡീഷൻ വരും. അടുത്തത് മൾട്ടിഗ്രസീവ് my life premium പാലാണിത്. അതായത് പ്രീമിയം പ്രോഗ്രസീവ് ലെൻസുകളാണ്. ഇതിന് വരുന്നത് 49,250 രൂപയാണ് സോളിറ്റയർ എന്ന് പറഞ്ഞ ഇതിന് കോട്ടിങ്ങോടും കൂടി വരുന്നത്. ഇതിനകത്തും ആഡ് ഓൺ വരുന്നുണ്ട്, പ്രോ ബ്ലൂവും കളർമാറ്റിക് 3യിലും ഒക്കെ എക്സ്ട്രാ വരും. അപ്പോൾ ഇതിനും MR8 വരുന്നുണ്ട്, 0.67-ൽ MR10 വരുന്നുണ്ട്, 1.74 വരെ ഇത് വരും. അതായത് ഹൈ പവറൊക്കെ ഉള്ളവർക്ക് തിക്നെസ്സൊക്കെ കുറച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും പ്രൈസ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. അടുത്തത് വരുന്നത് ഇംപ്രഷൻ 2, അതാണ് അടുത്ത ഒരു പ്രീമിയം പാനൽ തന്നെയാണിത്. ഇതിനും എക്സ്ട്രാ ആയിട്ട് നമ്മൾ അഡീഷൻ എന്തെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്രൈസ് വരും. 1.5-ൽ 40,180 രൂപയാണ് സോളിറ്റയർ എന്ന് പറഞ്ഞ ഇതിൻ്റെ ഇത് കോട്ടും കൂടി വരുന്നത്. ഈ പറഞ്ഞ പ്രീമിയം പാനലിലൊക്കെ വരുന്ന അവരുടെ ടെക്നോളജീസൊക്കെ ഇവിടെ കുറച്ച് ഇതായിട്ട് പറയുന്നുണ്ട്. അതായത് വളരെ വളരെ ഇതെന്തുകൊണ്ടാണ് നമുക്ക് ഇത്ര ക്ലിയറായിട്ട് വരും ഈ ലെൻസുകൾ, ഭയങ്കര പിന്നെ അഡാപ്റ്റേഷൻ പ്രോബ്ലം ഒന്നും ഇല്ലാതെ എല്ലാം വളരെ നല്ല ക്ലിയർ കട്ടായിട്ട് കിട്ടും എന്നുള്ളത് ഈ കുറേ ടെക്നോളജികളൊക്കെയാണ്. ഇത് മറ്റ് ലെൻസുകളിലൊന്നും അത്രയും കാണുന്നില്ല. ഈ പ്യൂപ്പിൾ ഒപ്റ്റിമൈസേഷനും 3D free form technology ഉണ്ട്. പിന്നെ ഏറ്റവും മെയിനായിട്ട് റെറ്റിന ഫോക്കസ് പ്രിൻസിപ്പിളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സീറോ ബേസ് കർവ് എഫക്റ്റ്, ഇതെല്ലാം തന്നെ വളരെ ഇതൊന്നും നോർമൽ ലെൻസുകളിലോ നമ്മളിപ്പോൾ ചെന്ന് പെട്ടെന്നൊരു 3000-4000 രൂപയ്ക്കൊക്കെ കിട്ടുന്ന സാധാരണ ലെൻസുകളിലൊന്നും ഈ ടെക്നോളജീസ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഈ PD optimised ഇൻസൈറ്റും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഓരോരുത്തർക്ക് ചിലപ്പോൾ ചെറിയ കോങ്കണ്ണുണ്ട്, അല്ലെങ്കിൽ ചെറിയ നോട്ടത്തിലുള്ള വ്യത്യാസം, ചെറിയ പ്യൂപ്പിളിലെ വികാസം, അതായത് ചില സമയത്ത് ലൈറ്റ് അടിക്കുന്നതനുസരിച്ച് അതിൻ്റെ വലിപ്പം ഏറിയും കുറഞ്ഞും ഒക്കെ വരുന്ന ഒരു സമയത്തൊക്കെ ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ലെവലിൽ ഈ ലെൻസിലൊക്കെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കാം എന്താണേലും വെക്കുന്ന കസ്റ്റമറിന് വളരെ കംഫർട്ടായിട്ടും വളരെ ഫ്രീ ഈസി ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരുപാട് വിലയും നമ്മൾ എടുത്തു പറയത്തക്ക രീതിയിൽ തന്നെ വ്യത്യാസമുണ്ട്. ലെൻസിൻ്റെ ക്വാളിറ്റി അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമറിന് അധികം കംപ്ലയിൻസ് ഒന്നും അധികം ഈ ലെൻസുകൾക്ക് വരുന്നില്ല. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ നമ്മൾ Rodenstockൻ്റെ പ്രൈസ് ലിസ്റ്റിനെ കുറിച്ചാണ് ഇന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ കണ്ണട വെക്കുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനിയും അടുത്ത ദിവസം തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ടാറ്റാ.